എന്റെ പാവക്ക് തടി കുറവാണെന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം ഡുണ്ടുവിന്റെ വീട്ടിൽ നിന്ന് ഒരു കവർ നിറച്ച് പഞ്ഞി കിട്ടിക്കഴിഞ്ഞപ്പോൾ അതൊക്കെ അവന്റെ പാവക്കകത്ത് കുത്തിക്കയറ്റി വെക്കുന്നതാണ്ടേ കാണുന്നത്. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് എനിക്ക് തരുമെന്ന് ചോദിച്ചപ്പോൾ ചെറുക്കൻ തരില്ല എന്ന് പറഞ്ഞിട്ടോ. അപ്പം ഞാൻ എടുത്തുകൊണ്ട് പോകണപ്പോൾ ചെറുക്കന്റെ എക്സ്പ്രഷൻ മാറി.
കമോൺ ഗൈസ്, നമ്മുടെ മുറിയിലേക്ക് പോയിട്ട് കണ്ണാടി മേക്ക് ഓവർ ചെയ്യാം.
കണ്ണാടിയിൽ നമ്മൾ ഓൾറെഡി ലൈറ്റ് ഒട്ടിച്ചുള്ളതുകൊണ്ട് ദേ ഇതുപോലത്തെ സ്ട്രിപ്സ് ആണ് ഒട്ടിച്ചു കൊടുത്തേണേ. ഇതിന്റെ മുകളിൽ പഞ്ഞി ഒട്ടിക്കാന്നാണ് ഞാൻ വിചാരിച്ചത്. കാശിക്കൊണ്ട് അപ്പോഴും പഞ്ഞിയിൽ പാവല് ഛെ, പാവ പഞ്ഞി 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 പാവേല് പാ ആ. എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. പ- പഞ്ഞി പാവക്കകത്ത് നിറച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉള്ള
പഞ്ഞിയും കൂടി അവൻ റാഞ്ചി കൊണ്ടുപോകാണ്ടിരിക്കാൻ വേണ്ടി വേഗം തന്നെ ഞാൻ ഡബിൾ ടേപ്പ് ഒട്ടിച്ചിട്ട് ഈ പഞ്ഞി അങ്ങ് ഒട്ടിച്ചു വെക്കാന്ന് വെച്ചു. അപ്പോഴേക്കും ചെറുക്കനെ ഓടി വന്നിട്ടോ.
ഈ ഡബിൾ
ടേപ്പ് ഒട്ടിക്കുമ്പോൾ പീൽ ചെയ്യണത് അവന് ഭയങ്കര ഇഷ്ടമുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു കുറച്ച് പഞ്ഞി തരുമോ കാശിക്കുട്ട? അപ്പോൾ അവൾ അവന്റെ എക്സ്പ്രഷൻ കാണിച്ചു തരാം കേട്ടോ. കൈയൊക്കെ കൂപ്പിട്ട് അമ്മേ പ്ലീസ് എടുക്കല്ലേ, എന്റെ പാവയിൽ വണ്ണം ഇല്ല എന്ന് പറഞ്ഞിട്ട് കൈ കൂപ്പിക്കലാണ്ടേ കാണുന്നത്. പിന്നെ ഞാൻ പറഞ്ഞു വേണ്ടാന്നുണ്ടോ, ഉള്ളതൊക്കെ വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് ഒട്ടിച്ചു കൊടുത്തിട്ടോ. പിന്നെ ദേ കണ്ണാടിയൊക്കെ കാശ് കൂടെ തന്നെ ക്ലീൻ ആക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഫൈനൽ റിസൾട്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടവരൊന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.
ചെറുക്കന്റെ
ഇപ്പോൾ എടുത്ത് രണ്ട് ദിവസത്തേക്ക് കാണില്ലെന്നാണ് എനിക്ക് തോന്നണേ. പാവക്ക് വണ്ണില്ലാന്ന് പറഞ്ഞ് എടുത്തിട്ട് പോകാൻ ചാൻസ് ഉണ്ട് ഗൈസ്. അപ്പോൾ അത്രയുള്ള ഇന്നത്തെ വീഡിയോ. തെറ്റ് ബൈ.